പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ kumaresh vadavannurാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇന്ന് തൊട്ട് നമ്മളൊരു പുതിയ പരിപാടി തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും അതിൻ്റെ ഇടയിലുള്ള സമകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടി, ചാമീച്ചനും പിന്നെ ഞാനും എന്നുള്ള പരിപാടിയാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും നിങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. സാധ്യമാവട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെയും പ്രാർത്ഥനയുണ്ടാവണം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ചാമീച്ചൻ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ചാമീച്ചനെ പരിചയപ്പെടാം. ചാമീച്ചൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ എന്നും എത്തുന്ന കഥാപാത്രമാണ്. ആ കഥാപാത്രമായ ചാമീച്ചനും പിന്നെ ഞാനുമാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ചാമീച്ചനെ പരിചയപ്പെടാം. ചാമീച്ച നമസ്കാരം. നമസ്കാരം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചാമീച്ചൻ ട്വൻറ്റി ഫോർ ചാനലിൽ പാലക്കാടിൻ്റെ ചൂടിനെ കുറിച്ച് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ മോർണിംഗ് ഷോയിലാണ് ചാമീച്ചൻ പാട്ട് അവതരിപ്പിച്ചത്. എല്ലാവരും കാണാൻ സാധ്യതയില്ല. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ചാമീച്ചൻ എന്താണ് പാ പാടി ആ പാട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. അപ്പോൾ ചാമീച്ചനെ ക്ഷണിക്കുകയാണ്. ആ പാട്ടൊന്ന് പാടിക്കൊടുക്കുന്ന എല്ലാവരും കേൾക്കട്ടെ. ചാമീച്ചൻ പാടി ആ പാട്ടൊന്ന് എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. എടുത്ത് പാടിപ്പിക്കാനാണ് ഇരിക്കണത്. ആ ഞാൻ ചാനലിൽ പാടി നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഈ മോർണിംഗ് ഷോയിൽ അവർ വന്നിട്ട് ഒരു രണ്ടുപേര് പാടാനോ പറയാനോ ഉണ്ടെങ്കിൽ എന്നാ ചാമിച്ച പാടിയും പറഞ്ഞപ്പോൾ ഞാൻ ചൊടുക്കന് രണ്ടുപേര് പാടിക്കൊടുത്തതാണ്. ഓ അത് നമ്മുടെ ആൾക്കാരുടെ അടുത്ത് പാടിപ്പിക്കുകയാണ്. ഒന്ന് എടുത്തുപിടി, നിങ്ങൾ ചാനലിൽ പാടിയിരിക്കണു, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടണ്ടേ? ആ ആ അതിനിപ്പോ എന്താണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പാടിത്തരാലോ, കേട്ടോളിക്ക എന്താ പാടിയത് എന്ന് ചാനലുകാർക്ക് വേണ്ടി. ഉദിച്ചു പൊങ്ങണ സൂര്യനെന്താണ് ഇത്ര വലിയ കോപം, ഉദിച്ചു പൊങ്ങണ സൂര്യനെന്താണ് ഇത്ര വലിയ കോപം, പാലക്കാടന്മാർക്കും കിട്ടി വലുതായിട്ടുള്ള ശാപം. ഈ ഉദിച്ചു പൊങ്ങണ സൂര്യൻ എന്താണ് ഇത്ര വലിയ കോപം, പാലക്കാടന്മാർക്കും കിട്ടി വലുതായിട്ടുള്ള ശാപം. ഈ ബന്ധുരിക്ക് കഴിയാനാണ് നമുക്കെല്ലാവർക്കും യോഗം, ബന്ധുരിക്ക് കഴിയാനാണ് നമുക്കെല്ലാവർക്കും യോഗം. പാപി മഴയൊന്ന് പെയ്തതാണെങ്കിൽ തീർന്നു കിട്ടും ഈ ശാപം, ഈ പാപി മഴയൊന്ന് പെയ്തതാണെങ്കിൽ തീർന്നു കിട്ടും ഈ ശാപം. തലയ്ക്ക് മീതെ ഉദിക്കും സൂര്യൻ ഉഷ്ണതരംഗം തന്നു, തലയ്ക്ക് മീതെ ഉദിക്കും സൂര്യൻ ഉഷ്ണതരംഗം തന്നു. പാടും പണി ചെയ്ത് ജീവിക്കും ജനത കണ്ണീർ കടലിൽ താന്നു. ഈ തലയ്ക്ക് മീതെ ഉദിക്കും സൂര്യൻ ഉഷ്ണതരംഗം തന്നു, പാടും പണി ചെയ്ത് ജീവിക്കും ജനത കണ്ണീർ കടലിൽ താന്നു. സൂര്യനെ കണ്ട് പേടിച്ചിരുന്ന അടുപ്പ് പുകയില്ല പൊന്നെ, ഈ സൂര്യനെ കണ്ട് പേടിച്ചിരുന്ന അടുപ്പ് പുകയില്ല പൊന്നെ.
ചുറ്റും ചുറ്റും കടം കൊണ്ടവനാണ് ദുഃഖ ദുരിതത്തിൽ തന്നെ, ഞാൻ ചുറ്റും ചുറ്റും കടം കൊണ്ടവനാണ് ദുഃഖ ദുരിതത്തിൽ തന്നെ. ഈ ഉദിച്ചു പൊങ്ങുന്ന സൂര്യൻ എന്താണ് ഇത്ര വലിയ കോപം? പാലക്കാടന്മാർക്കും കിട്ടി വലുതായിട്ടുള്ള ശാപം, ഈ പാലക്കാടന്മാർക്കും കിട്ടി വലുതായിട്ടുള്ള ശാപം. ഇങ്ങനെയാണ് പാടിക്കൊടുത്തത്. എന്തായാലും പാടിക്കൊടുത്ത് പിറ്റേ ദിവസം തന്നെ മഴ വന്ന് ഒരു പാട്ട് പാടി. ആ പാട്ട് കൊണ്ടൊന്നും എവിടെവിടെ ആയില്ല, ഭൂമി തണുക്കാനോ ഭൂമിന്റെ താകം തീരാനോ ആയില്ല. ഒരു മഴ പെയ്തു, ഏത് ആ അല്ലേ? അപ്പൊ ഇങ്ങനെയാണല്ലേ പാടിയത്. അപ്പൊ കേട്ടില്ലേ? അപ്പൊ ചാമിച്ചൻ പാടിയ പാട്ടിന് ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞ അഭിപ്രായം അതും കൂടി നിങ്ങൾ കേൾക്കണം, എന്നിട്ട് നമുക്ക് പറയാം.
ചാമിച്ച, നിങ്ങളാള് സൂപ്പറാ, നിങ്ങൾ തകർത്തു കേട്ടോ. <laughs> Bye bye.
Sreekandan Nair sir പറഞ്ഞ അഭിപ്രായം കേട്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം. അപ്പോൾ ചാമിച്ചനും പിന്നെ ഞാനും എന്നുള്ള പരിപാടി അടുത്ത ഞായറാഴ്ചയും നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ മറക്കാതെ കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും വേണ്ട സന്ദേശങ്ങളടങ്ങിയ വീഡിയോകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പം ശ്രീകണ്ഠൻ നായർ സാർ നല്ല പ്രോത്സാഹനം തന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴത്ത് എഴുതിയിടും കേട്ടാ. അപ്പൊ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. PALAKKADAN CHAMICHANന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ കൂടപ്പറപ്പുകൾക്കും ചാമിച്ചൻ നന്മ നേരുന്നു. എല്ലാ യൂട്യൂബ് കൂടപ്പറപ്പുകൾക്കും ഫേസ്ബുക്ക് കൂടപ്പറപ്പുകൾക്കും ചാമിച്ചൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നേരുകയാണ്. സന്തോഷം. അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. അതിനിടയിൽ പല പല വീഡിയോകളുണ്ട്, അതെല്ലാവരും കാണണം, ഷെയർ ചെയ്യണം. സന്തോഷം.